ഹായ് കൂട്ടുകാരെ, ഇത് രാജീവാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു റെസിപ്പി ഒരു പലഹാരവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കൊഴുക്കട്ട. എല്ലാവർക്കും കൊഴുക്കട്ട ഇഷ്ടമല്ലേ? കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇനി ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായുള്ള അരിപ്പൊടി നമുക്ക് അളന്നെടുക്കാം. നല്ല റോസ്റ്റഡ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. കൊഴുക്കട്ട കുഴയ്ക്കാൻ വേണ്ടിയുള്ള വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. നാല് കപ്പ് അരിപ്പൊടിയാണ് നമ്മളെടുത്തത്. അതുപോലെ തന്നെ വെള്ളവും നമ്മൾ നാല് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ട് അരിപ്പൊടി നമുക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചൊഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ. സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നാല് കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. അതേപോലെ തന്നെ നാല് കപ്പ് വെള്ളവും എടുത്ത് തിളപ്പിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. കൊഴുക്കട്ടയ്ക്ക് ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നാല് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചൂടുണ്ടെങ്കിൽ അല്പനേരം ചൂടാറാൻ വെച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇങ്ങനെ കൈകൊണ്ട് കുഴച്ചെടുക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഉരുളകളാക്കി എടുക്കാം.
ഇനി കൊഴുക്കട്ട നമുക്ക് ഫില്ല് ചെയ്താൽ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന എടുത്തിട്ട് അതിലേക്ക് ഒരു തുളയിടുക. തുളയിട്ട് എല്ലാ സൈഡും ഒരേപോലെ വരുന്ന രീതിയിൽ തുളയിടുക. അതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങാപ്പീര ഫില്ല് ചെയ്യുക. തേങ്ങാപ്പീര ഫില്ല് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ ഇഡ്ഡലി കൂട്ടത്തിലാണ് ആവി കയറ്റാൻ വെക്കുന്നത്. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. കൊഴുക്കട്ട എല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിനെയും ആവി കയറ്റാൻ നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെന്താൽ മതി. നമ്മുടെ സ്വാദിഷ്ടമായ കൊഴുക്കട്ട റെഡിയായി വന്നോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഒന്ന് കുത്തി നോക്കാം. ആ മാവൊന്നും കയ്യിലൊട്ടുന്നില്ല. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ട റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.